ഞങ്ങളിവിടെ വയനാട്ടുകാർ വളരെ കാലമായി അമ്പുകുത്തിയിലും കരിമ്പിലും രണ്ട് പ്രദേശത്ത് മാനന്തവാടി താലൂക്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് പട്ടയം കൊടുക്കാറുണ്ട്. അത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് അതിനുവേണ്ടി പരിവേഷ് പോർട്ടലിൽ ഇവരുടെ അപേക്ഷ തയ്യാറാക്കി സർവേ കഴിഞ്ഞ് റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി അതിന് അനുമതി കൊടുക്കാൻ എന്തെങ്കിലും ഒരു കാര്യം ഈ BJP government ചെയ്യുമോ? അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ വോട്ട് മേടിച്ച് പോയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറാകുമോ? ആ പാവപ്പെട്ട ആളുകൾക്ക് പട്ടയം ലഭിക്കും.
ശരി, ഓക്കെ.
അത് ലഭിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ ചെയ്തു.
ഇടപെടാൻ വയനാട് ആവശ്യപ്പെടണം എംപിയോട്.
അതുപോലെ തന്നെ
ഇടപെടാൻ വയനാട് ആവശ്യപ്പെടണം എംപിയോട്.
തീർച്ചയായും MP-യുമായി വയനാടുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ഇരുന്ന് സംസാരിച്ച ആ വിഷയങ്ങളിൽ ഞാൻ തീർച്ചയായും പറയില്ല പുരോഗതി ഉണ്ടാവും. പക്ഷേ എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വിസിറ്റ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി മേപ്പാടിയിൽ വന്നു, നല്ല കാര്യം. പക്ഷേ അദ്ദേഹം അന്നൊരു പത്രം എഴുതിയതുപോലെ അവിടെ കരഞ്ഞു കൂവിയ കുട്ടികൾക്ക് മുമ്പിൽ ഒരു മിഠായിയെങ്കിലും കരുതാമായിരുന്നു എന്നാണ് എന്റെയും നിലപാട്. അത് തന്നെയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മറ്റേതോ രാജ്യത്തിലെ ഒരു അംബാസഡർ വരുന്നത് പോലെ വന്നു പോവുകയല്ലാതെ വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിൽ BJP നേതൃത്വവും കേന്ദ്ര ഗവൺമെന്റും അമ്പെ പരാജയപ്പെട്ടു എന്നല്ല, വയനാടിനെ അവഗണിച്ചു എന്നാണ്
ശരി, ഓക്കെ, യെസ്.
നോക്കൂ, ഈ രണ്ട് മുന്നണി.
കോൺഗ്രസിന്റെ നിലപാട്.